നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ പുത്തൻതോട് ബീച്ചിൻ്റെ മുൻഭാഗത്താണ്. ഇവിടെയാണ് നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. ഈ റോഡിൽ നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാം, പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് വന്നിട്ട് എറണാകുളം ജില്ലയിലെ ചെല്ലാനം ഗ്രാമപഞ്ചായത്ത് പരിധിക്കുള്ളിലാണുള്ളത്. ഈ ബീച്ചിൻ്റെ അടുത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ പറയുവാണെങ്കിൽ പെരുമ്പടപ്പുണ്ട്, കുമ്പളങ്ങിയുണ്ട്, ചെല്ലാനമുണ്ട്. കുമ്പളങ്ങി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഇവിടേക്ക് വരാനായിട്ട് ഏകദേശം ഏഴ് കിലോമീറ്ററോളം യാത്രയുള്ളൂ. നിങ്ങൾ വരുമ്പോഴത്തേക്ക് പെരുമ്പടപ്പ്, കുമ്പളങ്ങി, പഴങ്ങാട് ജംഗ്ഷൻ വഴി വരികയാണെങ്കിൽ പഴങ്ങാട് ജംഗ്ഷൻ മുതൽ ഈ ബീച്ചിലേക്ക് വരുന്ന വഴിയിലെ കുറച്ച് കാഴ്ചകൾ ദൃശ്യമനോഹരമാണ്. കാരണം രണ്ട് സൈഡിലും കായലുകളാണ്. അപ്പം വരുമ്പോഴത്തേക്ക് പെരുമ്പടപ്പ്, കുമ്പളങ്ങി, പഴങ്ങാട് ജംഗ്ഷൻ ആ വഴി ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുക. അപ്പം ബീച്ചിൻ്റെ കുറച്ച് കാര്യങ്ങളൂടെ അകത്തോട്ട് പോയിട്ട് നമുക്ക് കാണാം.
ഈ ബീച്ചിൻ്റെ ഒരു പ്രധാന സവിശേഷതയായിട്ട് എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബീച്ചിൽ വലിയ തിരക്കുണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ ഈ കോവിഡ് സാഹചര്യത്തിൽ പേടിയൊന്നും കൂടാതെ വരാൻ പറ്റുന്ന ഒരു നല്ല ബീച്ചാണ് ഈ എറണാകുളം ജില്ലയിലെ പുത്തൻതോട് ബീച്ച്. തിരക്കൊന്നും ഉണ്ടാകാറില്ല എന്ന് പറഞ്ഞത് വളരെ ആധികാരികമായിട്ട് തന്നെയാണ്. കാരണം ഞാനിപ്പോൾ താമസിക്കുന്നത് ഈ ബീച്ചിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ്. പിന്നെ ഈ ബീച്ചിൻ്റെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, അവിടെ കുറേ തണൽ മരങ്ങളൊക്കെ കാണാം. അപ്പോൾ ബീച്ചിൽ ഇറങ്ങിയ ശേഷം നിങ്ങൾക്ക് ചെറിയ മടുപ്പൊക്കെ വരും തോന്നുവാണെങ്കിൽ ആ തണൽ മരങ്ങൾക്ക് അവിടെ പോയിട്ട് വിശ്രമിക്കാവുന്നതുമാണ്. ഈ ബീച്ചിൻ്റെ രണ്ട് കുറവുകളൂടെ നിങ്ങളോട് പറയുകയാണ്. ഒന്നാമതായിട്ട് പറയാനുള്ളത്, ഈ ബീച്ചിൽ വാഷ്റൂംസോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ടാമത്തേത് പറയാനുള്ളത്, ഈ ബീച്ചിൽ ചെറിയ കടകളൊന്നുമില്ല പരിസരത്ത്. അതുകൊണ്ട് ചായ കുടിക്കാനോ സ്നാക്സ് കഴിക്കാനോ ഉള്ള ഓപ്ഷൻസ് ഇല്ല. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് കുറവുകളും നിങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണെങ്കിൽ എന്തുകൊണ്ടും വരാൻ പറ്റുന്ന ഒരു നല്ല ബീച്ചാണ് ഈ എറണാകുളം ജില്ലയിലെ ചെല്ലാനം ഗ്രാമപഞ്ചായത്തിൽ വരുന്ന പുത്തൻതോട് ബീച്ച്. ഈ ബീച്ചിലേക്ക് എത്തേണ്ട വഴി ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. വീഡിയോ മുഴുവൻ കണ്ടതിൽ സന്തോഷം. Thanks for watching.